നമുക്ക് പെട്ടെന്നൊരു പ്രാർത്ഥന ആവശ്യം വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? പെട്ടെന്ന് നമുക്കൊരു പ്രാർത്ഥന എത്തിക്കണം, പക്ഷെ അതിനുള്ള സമയമില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ട് നമ്മൾ പ്രാർത്ഥന നിയോഗങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷേ ഏറ്റവും പവർഫുൾ വേ, നമ്മുടെ കയ്യിൽ തന്നെ കുറച്ച് പ്രാർത്ഥന നമ്മൾ സൂക്ഷിച്ച് വെച്ചിരുന്നാൽ നമ്മുടെ ആവശ്യ സമയത്ത് നമുക്ക് പെട്ടെന്നത് ഉപയോഗിക്കാൻ സാധിക്കും. അതെങ്ങനെയാണ് എന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നമ്മൾ പ്രാർത്ഥന ഒരു ഡെപ്പോസിറ്റ് പോലെ നമ്മൾ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെക്കുന്നു. നമ്മൾ ക്യാഷൊക്കെയാണ് നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്ത് വെച്ച് നമ്മുടെ ആവശ്യം വരുമ്പോൾ നമ്മളത് വിഡ്രോ ചെയ്ത് നമ്മൾ ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് പ്രാർത്ഥനയും യൂസ് ചെയ്യാം. നമുക്കിപ്പം ഫ്രീ ടൈമൊക്കെ കിട്ടുന്ന ഒഴിവ് സമയങ്ങളിൽ ഒക്കെ കിട്ടുന്ന സമയങ്ങളിലൊക്കെ നമ്മൾ കിട്ടുന്ന ടൈമിലെല്ലാം നമ്മൾ ഓരോ ജപമാല പ്രാർത്ഥന, മാതാവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രാർത്ഥനയാണ് ജപമാല പ്രാർത്ഥന. ജപമാല ചൊല്ലി ഒരു നിയോഗം വെച്ചിട്ട് നമ്മളൊരു ജപമാല ചൊല്ലി ആ നിയോഗത്തിന് വേണ്ടി സമർപ്പിച്ചാൽ അതിനൊരു ഒരു ഭയങ്കര പവർഫുള്ളാണ്. അതിനകത്തൊരു ഒരു പോസിറ്റീവ് റിഫ്ലക്ഷൻ നിങ്ങൾക്ക് കാണാനും സാധിക്കും. ഞാൻ പേഴ്സണലി എപ്പോഴും അത് അങ്ങനെ യൂസ് ചെയ്യുന്നതാണ്. എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ ഒരു ജപമാല ചൊല്ലി സമർപ്പിച്ചിട്ട് ആ നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കും. അപ്പോൾ എനിക്ക് ആ അതിനകത്തൊരു ഒരു ചിലപ്പോൾ നമ്മൾ സാധിക്കില്ല എന്ന് വിചാരിക്കുന്ന ഒരു കാര്യമായിരിക്കാം, ചിലപ്പോൾ ചെറിയ കാര്യങ്ങളുമായിരിക്കാം. അതിലൊക്കെ ഒരു ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു നമ്മൾ തന്നെ ഓർക്കും ഇതെങ്ങനെ സാധിച്ച്, അങ്ങനെ ഒരു ചേഞ്ച് അത് കാണാൻ സാധിക്കും. അത്രയും പവർഫുൾ പ്രെയറാണ് ഈ റോസറി അല്ലെങ്കിൽ ജപമാല എന്ന് പറയുന്നത്. മാതാവിന് ഒത്തിരി ഇഷ്ടമുള്ളതുകൊണ്ട് മാതാവ് പെട്ടെന്ന് ജപമാല പ്രാർത്ഥന നമ്മൾ ജപമാലയിലൂടെ ചോദിക്കുന്ന ആ നിയോഗത്തിലും ആ ഒരു ആ ഒരു ഒരു ഫാസ്റ്റായിട്ട് നമുക്കൊരു റിപ്ലൈ തരും. ഓക്കെ, അപ്പം ഇതെന്ന് പറയുന്നത് റോസറി ബാങ്ക് എന്നാണ് ഈ കൺസെപ്റ്റ്. നമ്മൾ നമ്മളിപ്പോൾ ഒരു ഒരു ദിവസം നമുക്കിപ്പോൾ ഒരു എന്തെങ്കിലും ഒരു ഫ്രീ ടൈമൊക്കെ കിട്ടി, അപ്പോൾ നമ്മൾ ഒരു ജപമാല ചൊല്ലുന്നു. അപ്പം ജപമാലയുടെ കൗണ്ട് നമ്മൾ ആ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്ന റോസറി ബാങ്ക് എന്നാണ് പറയുന്നത്. അപ്പം ആ റോസറി ബാങ്കിൽ നമ്മൾ ഒരു ജപമാല നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുന്നു. ജസ്റ്റ് ഒരു ഒരു വിർച്വൽ കൺസെപ്റ്റ് ഒന്ന്. പിന്നെ നമുക്ക് വേറെ വൈകുന്നേരം വല്ലോ രാത്രി കിടക്കുന്നതിന് മുന്നെയോ അങ്ങനെ എന്തെങ്കിലും ഒരു ഫ്രീ ടൈം കിട്ടി, അപ്പോൾ നമ്മൾ ഒരു ജപമാലയും കൂടെ ചെല്ലുന്നു. അപ്പോൾ നമ്മുടെ റോസറി ബാങ്കിൽ രണ്ട് ഡെപ്പോസിറ്റ്. അത് നമ്മളൊന്നെങ്കിൽ ഒരു ബുക്കിൽ എഴുതി വെക്കുക. ഞാൻ യൂസ് ചെയ്യുന്നത് നമ്മുടെ മൊബൈലിനകത്ത് തന്നെ ഒരു ആപ്ലിക്കേഷൻ, നമുക്ക് കൗണ്ടർ ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. കൗണ്ട് കൗണ്ടൊക്കെ നമുക്ക് ഇങ്ങനെ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് വെക്കാം. അപ്പോൾ ഒന്നാകുമ്പോൾ ഒന്നെന്ന് പറയും, പിന്നെ ഒരു പ്ലസ് വണ്ണോട് ചെയ്യുമ്പോൾ രണ്ട്, അങ്ങനെ ഒരു കൗണ്ടറുണ്ട്. അപ്പോൾ മൊബൈൽ ആപ്ലിക്കേഷൻസ് യൂസ് ചെയ്യാൻ വേണ്ടി അത്ര ഫെമിലിയർ അല്ലാത്ത ആളുകളാണെങ്കിൽ നിങ്ങളൊരു ഒരു പേൻ ഒരു ഒരു പേപ്പറിലോ ഒരു ബുക്കിലോ എഴുതി വെച്ചാലും മതി. അപ്പം ഇപ്പോൾ റോസറി ബാങ്ക് എന്ന് പറഞ്ഞൊരു ഒരു ഒരു ഹെഡിങ്ങും കൊടുത്തിട്ട് അതിൽ എഴുതി വെക്കുക ഒന്ന്, പിറ്റേ ദിവസം ചെല്ലുമ്പം രണ്ട്. അപ്പോൾ അങ്ങനെ ഓരോ ദിവസം നമ്മൾ ചെല്ലുക. ഒരു ചില ദിവസം നമുക്ക് ഒത്തിരി സമയം കിട്ടുവാണെങ്കിൽ നമുക്ക് രണ്ടോ മൂന്നോ ഒക്കെ ചെല്ലാം. നമ്മുടെ സമയവും നമ്മുടെ അവൈലബിലിറ്റി അനുസരിച്ച് നമുക്ക് ജപമാല പ്രാർത്ഥനകൾ ചെല്ലാം. എന്നിട്ട് ആ ജസ്റ്റ് എഴുതി എഴുതി വെക്കുക, ഇത്ര എണ്ണം ചെല്ലി എന്നുള്ളത്. പിന്നെ നമുക്കിങ്ങനെ പെട്ടെന്ന് എന്തെങ്കിലും ഒരു ആവശ്യം വന്നു, പെട്ടെന്ന് ഇമ്മീഡിയറ്റായിട്ട് എന്തെങ്കിലും ഒരു പെട്ടെന്ന് സഡനായിട്ട് എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ജപമാല ജപമാല നമ്മളിപ്പം ഇപ്പം ഇന്ന് വരികയാണെങ്കിൽ ഒരു അഞ്ച് ജപമാല ഞാൻ ചൊല്ലി വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്തുനിന്ന് ഒരു ജപമാല ഈ ഈ അമ്മേ മാതാവേ, ഈ ജപമാല സമർപ്പിച്ച് അങ്ങ് സ്വീകരിക്കണമേ, എൻ്റെ ഈ നിയോഗത്തിന് വേണ്ടി ഞാൻ ഈ ജപമാല അങ്ങേക്കായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, എൻ്റെ ഈ നിയോഗത്തിൽ അങ്ങ് ഇടപെടണേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ ചൊല്ലി വെച്ചിരിക്കുന്ന ജപമാലയിൽ നിന്ന് ഒരു ഒരു ജപമാല നമ്മൾ മാതാവിന് സമർപ്പിച്ച് അത് നമ്മൾ ആ നിയോഗത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. അപ്പോൾ പെട്ടെന്ന് നമുക്ക് നമ്മുടെ ആവശ്യത്തിന് നമുക്കിങ്ങനെ ഈ ജപമാല നമ്മൾ സു പ്രാർത്ഥിച്ച് സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണെങ്കിൽ നമുക്കത് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ നമ്മളിപ്പോൾ അഞ്ചിനകത്തുനിന്ന് ഒരെണ്ണം എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ ഒരെണ്ണം കട്ട് ചെയ്യണം, പിന്നെയുള്ള നമ്മുടെ കൗണ്ട് നാലായിരിക്കും. പിന്നെ അപ്പോൾ നമുക്ക് തന്നെ ഒരു ഒരിഷ്ടം തോന്നും, നമുക്ക് ഇതിനകത്തോട്ടൊന്ന് വന്നു കഴിയുമ്പോൾ നമുക്ക് തന്നെ എനിക്ക് എൻ്റെ ആ റോസറി ബാങ്കിനകത്ത് ജപമാലയുടെ കൗണ്ട് കൂട്ടണം കൂട്ടണം എന്നൊരു ഒരാഗ്രഹം നമുക്ക് തന്നെ ഉള്ളിൽ നിന്ന് തോന്നും. അത് നമ്മളിങ്ങനെ അത് നമ്മുടെ ഒരു ലൈഫിൻ്റെ പാർട്ടായിട്ട് നമ്മളിങ്ങനെ യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാൻ സാധിക്കും അതിൻ്റെ ഇമ്പോർട്ടൻസും. നമുക്ക് പിന്നെയും പിന്നെയും ജപമാല ചൊല്ലി അത് അതിൻ്റെ ആ കൗണ്ട് കൂട്ടണം, നമ്മുടെ ആവശ്യങ്ങളിൽ നമുക്ക് ഈ പ്രാർത്ഥന തന്നെ യൂസ് ചെയ്യാനും ഒക്കെയുള്ള ഒരു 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 പ്രത്യേക നമുക്ക് നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ ഒരു തോന്നൽ വരും. അപ്പോൾ അത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. റോസറി ബാങ്ക് എന്നാണ് ഈ കൺസെപ്റ്റിൻ്റെ പേര്. എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള ഒരു മെത്തേഡാണിത്. നമ്മുടെ ആ നമ്മളപ്പോൾ ആ ചെല്ലുന്ന ജപമാലകൾക്ക് നിയോഗമൊന്നും വെക്കാതെ നമ്മൾ ഈ റോസറി ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യാനുള്ള റോസറി ആയിട്ട് നിയോഗമൊന്നും സമർപ്പിക്കാതെ പ്രാർത്ഥിക്കണം. എന്നിട്ട് നമ്മുടെ ആവശ്യ സമയങ്ങളിലത് വിഡ്രോ ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാം. ആ ഒരു കൺസെപ്റ്റാണ് റോസറി ബാങ്ക്. നല്ലൊരു കൺസെപ്റ്റാണ്. നമുക്കൊത്തിരി നമ്മുടെ ഒരു പ്രെയർ ലൈഫിനും ഒക്കെ ഒത്തിരി ഒത്തിരി ഒരു ഒരു അസറ്റാണത്. അപ്പം എല്ലാവരും ഈ മെത്തേഡൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആർക്കെങ്കിലും എന്തെങ്കിലും ഇതിങ്ങനെ എങ്ങനെ ചെയ്യണമെന്നതിൽ ഡൗട്ടുണ്ട്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, പറഞ്ഞു തരാം.